ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ വിഴിഞ്ഞത്തിന് ആദ്യ ട്രാൻസ്ഷിപ്പ്മെൻറ്റ് തുറമുഖ പദവി ലഭിച്ചിരിക്കുന്നു. കേരളത്തിന് ഇരട്ടി മധുരം ലഭിക്കും. കപ്പൽ മാർഗമുള്ള അന്താരാഷ്ട്ര ചരക്കു നീക്കത്തിൽ ഇന്ത്യയുടെ മുഖമായി മാറുവാനുള്ള കുതിപ്പിൽ തിരുവനന്തപുരം വിഴിഞ്ഞത്ത് സജ്ജമാകുന്ന മേജർ തുറമുഖം. അദാനി ഗ്രൂപ്പിന് കീഴിലെ Adani Ports and Special Economic Zone നിർമ്മാണവും മാനേജ്മെൻറ്റ് ചുമതലയും നിർവഹിക്കുന്ന വിഴിഞ്ഞം തുറമുഖത്തിന് ഇന്ത്യയുടെ ആദ്യ ട്രാൻസ്ഷിപ്പ്മെൻറ്റ് തുറമുഖമായി പ്രവർത്തിക്കുവാനുള്ള അനുമതി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയത്തിൽ നിന്ന് ലഭിച്ചു. ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്കും തിരിച്ചുമുള്ള ചരക്കു നീക്കത്തിൻ്റെ മുഖ്യ ഹബ്ബായി മാറുവാനുള്ള ഒരു അവസരമാണ് ഇതുവഴി നമ്മുടെ വിഴിഞ്ഞത്തിന് ലഭിക്കുന്നത്. വിദേശ ഷിപ്പിംഗ് കമ്പനികൾ പോലും വിഴിഞ്ഞം കേന്ദ്രമായി പ്രവർത്തിക്കുവാൻ കഴിയും. ഇത് കേരളത്തിന് വലിയ നേട്ടമായി മാറും. അധികം വൈകാതെ തന്നെ കേരളം വലിയ പദവികൾ നേടുന്ന ഒരു സംസ്ഥാനമായി മാറും. ട്രാൻസ്ഷിപ്പ്മെൻറ്റ് തുറമുഖ പദവി ലഭിച്ച പശ്ചാത്തലത്തിൽ വൈകാതെ കസ്റ്റംസിൻ്റെ ഓഫീസ് വിഴിഞ്ഞം തുറമുഖത്ത് തുറക്കും. അത് സംബന്ധിച്ച തീരുമാനം 3-4 മാസത്തിനകം ഉണ്ടാകും. എന്താണ് ട്രാൻസ്ഷിപ്പ്മെൻറ്റ് പോർട്ട്? ഒരു കപ്പലിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചരക്കുകൾ മാറ്റിയ ശേഷം ചരക്കു നീക്കം നടത്തുന്ന തുറമുഖമാണ് ട്രാൻസ്ഷിപ്പ്മെൻറ്റ് പോർട്ട്. പൊതുവെ ഇന്ത്യയുടെ പ്രാദേശിക ഭാഗങ്ങളിൽ നിന്ന് ചെറുകപ്പലുകളിലെത്തുന്ന ചരക്കുകൾ കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്ത് വെച്ച് വമ്പൻ മദർഷിപ്പുകളിലേക്ക് മാറ്റി വിദേശ മദർ തുറമുഖങ്ങളിലേക്ക് അയക്കുവാനാകും. അത് ഒന്നാമത്തെ കാര്യം കേട്ടോ. വിദേശത്ത് നിന്ന് മദർഷിപ്പുകളിലേക്ക് എത്തുന്ന കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്ത് വെച്ച് ചെറുകപ്പലുകളിലേക്ക് മാറ്റി പ്രാദേശിക തുറമുഖങ്ങളിലേക്ക് അയക്കാം. ഇതുമൂലം എന്താണ് നമ്മുടെ കേരളത്തിന് ഉണ്ടാകുന്ന നേട്ടം നമുക്ക് നോക്കാം. കൊച്ചി ഉൾപ്പെടെ ഇന്ത്യയിൽ 12 മേജർ തുറമുഖങ്ങളുണ്ട്. സ്വകാര്യ കമ്പനിയായ അദാനി ഗ്രൂപ്പ് നിയന്ത്രിക്കുന്ന ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖം ചേർത്ത് പറയുകയാണെങ്കിൽ ടോട്ടൽ തുറമുഖങ്ങൾ 13 എണ്ണമുണ്ട്. കടൽ മാർഗമുള്ള ഇന്ത്യയുടെ മൊത്തം ചരക്കു നീക്കത്തിൻ്റെ ഏതാണ്ട് 75-80% ഇപ്പോൾ നടക്കുന്നത് വിദേശ തുറമുഖങ്ങൾ വഴിയാണ്. കൊളംബോ, സിംഗപ്പൂർ, UAE, Malaysia ഇതിലൂടെയാണ് നടക്കുന്നത് കാര്യങ്ങൾ. 85% വിഴിഞ്ഞം തുറമുഖം പ്രവർത്തന സജ്ജമാകുന്നതോടെ വിദേശ തുറമുഖങ്ങളുടെ ഈ അപ്രമാദിത്വത്തിന് തടയിടാൻ നമ്മുടെ ഇന്ത്യക്ക് കഴിയും. ഇന്ത്യ എന്ന സുമ്മാവ വിഴിഞ്ഞം താരമാകും. ഇന്ത്യയിലെ ആദ്യ സ്വാഭാവിക ആഴമുള്ള തുറമുഖമാണ് വിഴിഞ്ഞം. 24 മീറ്ററാണ് വിഴിഞ്ഞത്തിന് സ്വാഭാവികമായിട്ടുള്ള ആഴം. ഇന്ത്യയിൽ നിന്ന് ചരക്കുനീക്കത്തിൻ്റെ മുന്തിയ പങ്കും നടക്കുന്ന കൊളംബോ തുറമുഖത്തിന് 17 മീറ്ററാണ് ആഴം. കൊച്ചിക്ക് 14.5 മീറ്ററേ ഉള്ളൂ. അതും ദിവസേന ഡ്രൈ ജിങ് ഒക്കെ നടത്തിയാണ് ഉറപ്പാക്കുന്നത്. ഇത് കൂടി പ്രവർത്തന സജ്ജമാകുന്നതോടെ ഇന്ത്യയുടെ കപ്പൽ മാർഗമുള്ള ചരക്കുനീക്കത്തിൻ്റെ മുഖ്യ കേന്ദ്രമായി വിഴിഞ്ഞം മാറും. നിലവിൽ ഇന്ത്യയുടെ മൊത്തം ഇറക്കുമതി കയറ്റുമതിയുടെ 33% മുന്ദ്ര തുറമുഖം വഴിയാണ്. എന്നാൽ കപ്പൽ പാതയിൽ നിന്ന് അത് ഏറെ അകലെയാണ്. എന്നാൽ നമ്മുടെ വിഴിഞ്ഞോ അന്താരാഷ്ട്ര കപ്പൽ പാതയ്ക്ക് വളരെ അടുത്താണ്. മാത്രമല്ല 800 മീറ്റർ ബെർത്താണ് വിഴിഞ്ഞത്ത് സജ്ജമാകുന്നത്. ലോകത്തിലെ വൻകിട മദർ വെസലുകൾ പോലും.